ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വെളിപാട് പുസ്തകം 3-ാം അധ്യായം 8-ാം വാക്യം. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്കല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എന്റെ വചനം കാത്തു, എന്റെ നാമം നിഷേധിച്ചിട്ടില്ല. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. വെളിപാട് പുസ്തകത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ദൈവം ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ആ വാതിലിൻ്റെ പ്രത്യേകത? അതാർക്കും അടച്ചുകൂടാ എന്നുള്ളതാണ്. നമ്മൾ 2025 എന്ന് പറയുന്നതായ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും തകർച്ചകളും പരാജയങ്ങളും നേരിട്ടതായ ജീവിതാനുഭവങ്ങളുടെ മധ്യത്തിൽ പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുമ്പോൾ ദൈവവചനം പറയുന്നത് പുതിയ വാതിൽ തുറന്നു വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്നുള്ളതാണ്. സകലവും സാധ്യമായ ദൈവം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ട വാതിലുമായിട്ടാണ് നമ്മളെ അഭിമുഖീകരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട്, ദൈവവചനത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട്, ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിന് തടസ്സങ്ങളും പരാജയങ്ങളും തകർച്ചകളും എല്ലാം മാറിപ്പോകും എന്നുള്ളതാണ്. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നുള്ളതാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളിൽ നിന്നും വിടുവിച്ച് വീണ്ടെടുത്ത് സൗഖ്യത്തോടെ, ആരോഗ്യത്തോടെ, പുതിയ ശക്തിയോടും പുതിയ കൃപകളോടും പുതിയ കൃപാവരങ്ങളോടും കൂടി ദൈവം നമ്മളെ നടത്താൻ ശക്തനാണ് എന്നുള്ളതാണ്.
അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു എന്നുള്ളതാണ്. എന്നെ ശക്തീകരിക്കുന്ന, എന്നെ ബലപ്പെടുത്തുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും എന്നെ വിടുവിക്കുന്നതായ ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. ആ ദൈവത്തിലുള്ള വിശ്വാസം എൻ്റെ ജീവിതത്തിന് ശക്തി പകരുന്നതാണ് എന്നുള്ളതാണ്. ഓരോ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട വചനമാണിത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു എന്നുള്ളതാണ്. എന്നെ ശക്തീകരിക്കുന്ന, എന്നെ ബലപ്പെടുത്തുന്ന, എനിക്ക് ധൈര്യം നൽകുന്നതായ, എനിക്ക് ശുഭപ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും നൽകി എന്നെ വഴി നടത്തുന്നതായ ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായും സമർപ്പിക്കാം. പുതിയൊരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. 2025 എന്നുള്ള വർഷത്തിൽ പുതിയൊരു വാതിൽ ദൈവം നമുക്ക് തുറന്നു വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അടയ്ക്കപ്പെട്ടതായ വഴികളും വാതിലുകളും ദൈവത്തിൻ്റെ സന്നിധിയിൽ പുതിയതായി തുറക്കപ്പെടും എന്നുള്ളതാണ്. അടയ്ക്കപ്പെട്ടതായ പ്രതിസന്ധികൾ നിറഞ്ഞതായ, പ്രതികൂലങ്ങൾ നിറഞ്ഞതായ അനുഭവങ്ങളിൽ നിന്നും ദൈവം വിടുവിക്കും എന്നുള്ളതാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായും സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തനായ ദൈവമായിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും വിടുവിച്ച് ജീവനുള്ളവർ ദേശത്ത് ദൈവിക നന്മകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ നിൻ്റെ മുമ്പിൽ ഞാനൊരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു എന്ന് അവിടുത്തെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ തകർന്നതായ, പരാജയപ്പെട്ടതായ, നിരാശ നിറഞ്ഞതായ അനുഭവങ്ങളിൽ നിന്നും ദൈവമേ നീ ഞങ്ങളെ വിടുവിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. പുതിയ വർഷം പുതിയ വാതിൽ തുറന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, കുടുംബ തകർച്ച നേരിടുന്നവർ, ജീവിതത്തിലെ പരാജയങ്ങൾ നേരിടുന്നവർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരെ ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം തലമുറയെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. അങ്ങനെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോട് കാത്തിരിക്കുന്ന എല്ലാവരെയും ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. പുതിയ വർഷം ദൈവമേ അനുഗ്രഹത്തിൻ്റെ വർഷമാക്കി തീർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പ്രതീക്ഷകൾക്ക് ദൈവമേ എല്ലാം സാധ്യമാക്കി തീർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് അവിടുത്തെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. ദൈവമായ കർത്താവെ, ഈ നിൻ്റെ മക്കളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശു മിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും വാഴ്വുകളും ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.